ബൈസിന്റെ ഒരു വെറൈറ്റി വർക്കൗട്ട് വർക്കൗട്ട് പറഞ്ഞാൽ നമ്മുടെ ലാറ്റ് പുള്ള് ഇങ്ങനത്തെ ഈ മിഷനിൽ നമ്മളെ ബാക്ക് വർക്കൗട്ട് എന്നുള്ള നല്ലൊരു വർക്കൗട്ടാണ്. ബൈസ് നല്ല സൈസാണ് വർക്കൗട്ട്. നമ്മൾ ബാർ കളിക്കണേക്കാട്ടും ബാറും ഡമ്പലൊക്കെ കളിക്കുന്ന ഒപ്പം തന്നെ ഈ കളി കളിച്ചാൽ ഈ കളിനേക്കാട്ടും നല്ല പിടുത്തുള്ള വർക്കൗട്ട് ഇതായിരിക്കും, ഈ വർക്കൗട്ടായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഞാൻ എങ്ങനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇങ്ങനത്തെ ഒരു ബാറുണ്ടോ, ഈ ബാർ നമ്മൾ ഇതിന് മുകളിൽ ഇടണം. വലുതെടുത്ത് ചെറിയ ബാറിന് ഇടണം കണ്ടോ, ചെറിയ ബാർ ഇട്ടിട്ട് ചെറിയ മീഡിയം വെയിറ്റ് ഇടുക. എന്നിട്ട് നമ്മൾ നേരെ അറ്റത്താണ് ഇങ്ങനെ അറ്റത്ത് പിടിക്കണം. എന്നിട്ട് ഫുള്ളായിട്ട് ഇരുന്നിട്ട് കാല് കയറ്റി വെച്ചിട്ട് കാണാം, കാല് വെച്ചിട്ട് ബോഡി സ്ട്രൈറ്റ് ലെവലിൽ നിൽക്കണം, കൈ സ്ട്രൈറ്റ് ലെവലിൽ. എന്നിട്ട് എന്ത് ചെയ്യാം, കൈ നമ്മൾ നേരെ തലയുടെ പുറകിലോട്ടിടണം, ഫുള്ളായിട്ട് വലിക്കണം, ഫുള്ളായിട്ട് താഴോട്ട് പോകണം, സ്ലോ ആയിട്ട് വിടുക കണ്ടോ, നല്ല രീതിയിൽ ബാക്കിലോട്ട് വരിക കേട്ടോ, നല്ല രീതി. അപ്പൊ നമുക്ക് ആ ഫീൽ ചെയ്യും, ഉരുണ്ടിങ്ങനെ ഫീൽ ചെയ്യണം, ഫുള്ള് സ്ലോ ആയി വിടുക. ഇത് പതിനഞ്ച് റെപ്പിറ്റേഷൻ കഴിഞ്ഞ് നമ്മൾ അപ്പം തന്നെ എന്ത് ചെയ്യുക, ഇത് കണ്ടോ നേരെ നമ്മൾ അടിഭാഗത്തോട്ടുണ്ട്, നേരെ ഇതിന്റെ അടിഭാഗത്തിടുക. കണ്ടോ, അടിഭാഗത്തിൽ നോർമൽ വെയിറ്റ് ഇടുക, ബാക്കിലോട്ട് ഇറങ്ങിയിരിക്കുക, കാലുകൾ ചോട്ട ചെസ്റ്റ് നൂർത്തി പിടിക്കുക. എന്നിട്ടാണ് നമ്മളെ ഫേസിലോട്ട് കൊണ്ടുവരണം, കൈയിന്റെ എൽബോ എവിടെ ഇളകാൻ പാടില്ല, ഫേസിലോട്ട് ഇങ്ങനെ കൊണ്ടുവരിക കണ്ടോ, രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, സ്ലോ ആയിട്ടാണ് നമ്മൾ ഉരുണ്ട് കണ്ടോ, നല്ല ബേസിലോട്ട് നിൽക്കുക, നല്ല സ്ഥലം ഉരുണ്ടിങ്ങനെ നല്ല സെറ്റ് വരും, സ്ലോ ആയി വിടുക കണ്ടോ, കണ്ടോ വലിക്കുക, സ്ലോ ആയി വിടുക കണ്ടോ. ഇതും പതിനഞ്ച് റെപ്പിറ്റേഷൻ, നല്ല ഫീല്. നമ്മൾ ബാറും ഡമ്പലും ഒക്കെ അടിക്കണേക്കാളും നല്ലൊരു ഫീലിൽ വർക്കൗട്ടാണ്, നല്ലതാ ഉരുണ്ടുള്ള സൈസ് വർക്കൗട്ടാ. എല്ലാം ട്രൈ ചെയ്തോ.